നടിയെ ആക്രമിച്ച കേസിൽ എട്ടാം പ്രതി നടൻ ദിലീപിനെ കുറ്റവിമുക്തനാക്കി കോടതി വിട്ടയച്ചുവെങ്കിലും ഇന്നും പൊതുസമൂഹം ആ വിധി ഉൾക്കൊള്ളാൻ ഏറെ ബുദ്ധിമുട്ടുകയാണ്. കാരണം കേസിൽ പ്രതിയെന്ന് സംശയിക്കുന്നയാൾ കുറ്റം ചെയ്തിട്ടില്ലെന്ന് കോടതിക്ക് ബോധ്യപ്പെടുമ്പോഴോ തെളിവുകൾ കണ്ടെത്തി കുറ്റം സ്ഥാപിക്കുന്നതിൽ പ്രോസിക്യൂഷൻ പരാജയപ്പെടുമ്പോഴോ ആണ് ഒരു പ്രതിയെ കുറ്റവിമുക്തനാക്കുന്നത്. അങ്ങനെയെങ്കിൽ നടൻ ദിലീപിനെ കുറ്റവിമുക്തനാക്കിയതിന്റെ കാരണങ്ങൾ വിധിന്യായത്തിൽ നിന്ന് തന്നെ അറിയാനാണ് പൊതുസമൂഹവും കാത്തിരിക്കുന്നത്. അപകീർത്തികരമായ ദൃശ്യങ്ങൾ പകർത്താൻ നടിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച കേസിൽ കുറ്റക്കാരെന്ന് കണ്ടെത്തിയ പ്രതികൾക്കുള്ള ശിക്ഷാവിധി ഇന്ന് വരുന്നതിനൊപ്പം തന്നെ ദിലീപിനെ എന്തുകൊണ്ടാണ് ഈ കേസിൽ നിന്നും വിട്ടയക്കാനുള്ള കാരണവും കോടതി വ്യക്തമാക്കി. കേസിൽ എറണാകുളം പ്രിൻസിപ്പൽ സെക്ഷൻ കോടതിയാണ് കുറ്റക്കാർ എന്ന് കണ്ട പൾസർ സുനി അടക്കമുള്ള ആറ് പ്രതികൾക്ക് ശിക്ഷ വിധിക്കുന്നത്. ആദ്യ ആറ് പ്രതികളായ എൻ എസ് സുനിൽകുമാർ എന്ന Pulsar Suni, Martin Antony, B Manikandan, V P Vijeesh, H Saleem, Pradeep എന്നിവർക്കാണ് ശിക്ഷ വിധിക്കുന്നത്. അതേസമയം നടിയെ ആക്രമിച്ച കേസിലെ ഒന്നാം പ്രതി എൻ എസ് സുനിൽ എങ്ങനെയാണ് പൾസർ സുനിയായി എന്നതും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുകയാണ്. പൾസർ സുനിക്ക് സിനിമാ മേഖലയുമായി നല്ല ബന്ധമുണ്ടെന്നും പ്രമുഖരാണ് ബന്ധമായിട്ടുള്ളതെന്നും എല്ലാ കാലത്തും ചർച്ചയായിരുന്നു. സിനിമാക്കാരുടെ സുനിക്കുട്ടനായി എങ്ങനെയാണ് പൾസർ സുനി മാറി എന്നതും പെരുമ്പാവൂക്കാരനായ പൾസർ സുനിക്ക് പരമാവധി ശിക്ഷ കിട്ടണം എന്ന് തന്നെയാണ് പ്രോസിക്യൂഷൻ വാദിച്ചിരിക്കുന്നത്. പൾസർ ബൈക്കുകൾ തിരഞ്ഞുപിടിച്ച് മോഷ്ടിക്കുന്നതിൽ പൾസർ ബൈക്കുകളോടുള്ള പ്രിയം കാരണം ആദ്യമായി തന്നെ നാട്ടിൽ പൾസർ ബൈക്ക് വാങ്ങി എന്ന് തുടങ്ങി പൾസർ സുനി എന്ന പേര് കിട്ടാൻ കാരണമായതിൻ്റെ കഥകളാകട്ടെ പലതാണ്. ഇരുപത് വയസ്സ് മുന്നേ തന്നെ മോഷണം, ലഹരി, കള്ളപ്പണം വെളുപ്പിക്കൽ തുടങ്ങി നിരവധി കുറ്റകൃത്യങ്ങൾ ഇയാൾ ഏർപ്പെട്ടിരുന്നു. എന്നാൽ സ്വന്തം നാട്ടിൽ അധികകാലമൊന്നും ഇയാൾ താമസിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇയാളെക്കുറിച്ച് നാട്ടുകാർക്കും വലിയ അറിവൊന്നുമില്ല. എറണാകുളം വൈറ്റില കേന്ദ്രീകരിച്ച് ടാക്സി ഡ്രൈവേഴ്സ് ക്ലബ്ബ് ഉണ്ടാക്കുന്നതോടെയാണ് പൾസർ സുനിയും സിനിമാ മേഖലയുമായുമൊക്കെ ബന്ധമുണ്ടാകുന്നത്. സിനിമയിൽ നിന്നും മറ്റുമുള്ള പ്രമുഖർ ബന്ധപ്പെട്ടാൽ ആവശ്യത്തിന് ടാക്സികൾ ഏർപ്പെടുത്തി കൊടുക്കുക എന്നതായിരുന്നു ഈ ക്ലബിന്റെ ഉദ്ദേശം. അങ്ങനെ സിനിമാക്കാർക്കുമൊപ്പമുള്ള സുനിയുടെ യാത്ര ആരംഭിക്കുകയായി. പിന്നാലെ മലയാള സിനിമാ മേഖലയിലെ പലരുടെയും വിശ്വസ്തനായി പൾസർ സുനി മാറുകയും ചെയ്തു. പല നായികമാരുടെയും ഡ്രൈവറായും സിനിമാ സെറ്റുകളിലെ വാഹനങ്ങൾ ഓടിച്ചും മലയാള സിനിമയിൽ പൾസർ സുനി കൂടുതൽ ബന്ധങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തു. പല കേസുകളിലും പ്രതിയായ സുനി മുകേഷിന്റെ ഡ്രൈവറായി പോലും ജോലി ചെയ്തിരുന്നു. എന്നാൽ രണ്ടായിരത്തി പതിമൂന്നിൽ ഇയാളെ പറഞ്ഞു വിട്ടു എന്നായിരുന്നു മുകേഷും ഈ കേസ് വന്നതോടെ വ്യക്തമാക്കി. രണ്ടായിരത്തി പതിമൂന്ന് കാലത്ത് നിരവധി തവണ സുനിൽ സുരേന്ദ്രൻ എന്ന പേരിൽ പൾസർ സുനി ദുബായ് യാത്ര പോലും നടത്തിയതായാണ് പോലീസ് സംശയം പ്രകടിപ്പിച്ചത്. അക്കാലത്ത് ദുബായിൽ നടന്നിട്ടുള്ള പല അനാശാസ്യ കേസുകളിലും പൾസർ സുനിക്ക് പങ്കുണ്ട് എന്ന് പോലും പോലീസ് സംശയിച്ചിരുന്നു. പൾസർ ജയിലിൽ നിന്ന് അയച്ച ഒരു കത്തിനെ ചൊല്ലിയുള്ള അന്വേഷണത്തിനൊടുവിലാണ് ഈ കേസിൽ നടൻ ദിലീപും പ്രതി ചേർക്കപ്പെടുന്നത്. ജൂൺ ഇരുപത്തെട്ടിന് ദിലീപിനെ അന്വേഷണ സംഘം ചോദ്യം ചെയ്ത് വിട്ടയച്ചെങ്കിലും ജൂലൈ പത്തിലെ മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിൽ ദിലീപ് അറസ്റ്റിലാവുകയായിരുന്നു.
രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി ഇരുപത്തി മൂന്ന് മുതൽ നീണ്ട ഏഴര വർഷങ്ങൾ പൾസർ സുനി അഴിക്കുള്ളിൽ കഴിഞ്ഞു. ഈ കാലയളവിനിടെ പൾസർ സുനി സമർപ്പിച്ച പത്ത് ജാമ്യ ഹർജികൾ ഹൈക്കോടതി തള്ളുകയും ചെയ്തിരുന്നു. തുടർച്ചയായി ജാമ്യ ഹർജി സമർപ്പിച്ചതിന് ഇരുപത്തി അയ്യായിരം രൂപയാണ് കോടതി പിഴ ഈടാക്കിയത്. ഒരിക്കൽ ജാമ്യ ഹർജി നൽകി മൂന്ന് ദിവസങ്ങൾക്കിപ്പുറം പൾസർ സുനി വീണ്ടും ഹർജി സമർപ്പിച്ചതോടെയാണ് കോടതി പിഴ ഈടാക്കിയത്. ഹൈക്കോടതി കൂടാതെ സുപ്രീം കോടതി വരെ പൾസർ സുനി ജാമ്യ ഹർജികൾ പലതവണ അയക്കുകയും കോടതികൾ തള്ളുകയും ചെയ്തു. പിന്നീടാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സുപ്രീം കോടതി പൾസർ സുനിക്ക് ജാമ്യം അനുവദിക്കുന്നത്. ദിലീപിന്റെ മാനേജർ അപ്പുണ്ണിയുടെ ട്രാവലറുകളിൽ ഒന്നിന്റെ ഡ്രൈവറായിരുന്നു പൾസർ സുനിയെന്നും പോലീസ് കണ്ടെത്തിയിരുന്നു. നടിയെ ആക്രമിച്ച കേസിൽ പൾസർ സുനി കീഴടങ്ങാനെത്തിയതുപോലും ഏറെ നാടകീയമായിട്ടായിരുന്നു. കോടതി മുറിക്കുള്ളിൽ നിന്ന് തന്നെയാണ് പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. തുടർന്ന് ഇന്നത്തെ ദിവസം പൾസർ സുനിക്കടക്കം നിർണായകമാണ്. നീണ്ട നാൾ ശിക്ഷ അനുഭവിച്ചതിന് പിന്നാലെ ഇന്ത്യൻ ശിക്ഷാ നിയമപ്രകാരം ഇരുപത് വർഷം കഠിന തടവോ ജീവപര്യന്തം തടവോ ലഭിക്കാവുന്ന കൂട്ടബലാത്സംഗമടക്കം കടുത്ത ശിക്ഷകൾ ലഭിക്കുന്ന പത്ത് കുറ്റങ്ങളാണ് ആറ് പ്രതികൾക്കുമെതിരെ കണ്ടെത്തിയിരിക്കുന്നത്. ഇന്നത്തെ നടപടിക്രമം പ്രതികളെ ജയിലിൽ നിന്ന് രാവിലെ പതിനൊന്നിന് മുൻപ് കോടതിയിൽ എത്തിക്കും. ഇവർക്ക് ശിക്ഷയെക്കുറിച്ച് പറയാനുള്ളത് കോടതി കേൾക്കും. തുടർന്ന് പ്രിൻസിപ്പൽ സെഷൻ ജഡ്ജി ഹണി എം വർഗീസായിരിക്കും ശിക്ഷ വിധിക്കുക.